ഇന്നത്തെ വീഡിയോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന മുട്ട സുർക്കയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് 2 ഗ്ലാസ് പച്ചരി എടുക്കാം. ഇത് നന്നായി വാഷ് ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഒരു 5 മണിക്കൂറെങ്കിലും മാക്സിമം വെക്കണം. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ഗ്ലാസ് പച്ചരി എടുത്തുകൊണ്ട് 2 മുട്ട ചേർക്കുന്നുണ്ട്. ഇനി 1 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മുട്ട ചേർത്താലും മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ പാകമായ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ലൂസ് ബാറ്റർ ആവരുത്, ഒരു കുറച്ചൊക്കെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യം. ഇതുപോലത്തെ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ നന്നായി പൊങ്ങി വരും. വെന്തതിന് ശേഷം വാങ്ങി വെക്കാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട സുർക്ക റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിട്ട് മാവുണ്ടാക്കിയ ടൈമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഈ മുട്ട സുർക്ക ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.